Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 30 ഓഗസ്റ്റ് ആണ്. നമുക്ക് ഫ്രൈഡേ ബാങ്ക് നിഫ്റ്റിയുടെ LIQUIDITY ഏരിയൻ്റെ ആണ്, ബാങ്ക് നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ടിൻ്റെ കേട്ടോ. ഫ്യൂച്ചർ ചാർട്ടിൽ പ്രോപ്പറായിട്ടുള്ള LIQUIDITY ഏരിയ ഒന്നുമില്ല. സ്പോട്ട് ചാർട്ടിൽ ഒരു LIQUIDITY ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് അപ്സൈഡ് LIQUIDITY എടുത്തിട്ട് ഫ്യൂച്ചർ ചാർട്ടിൽ അത് ഹയർ ഹൈ എടുത്ത് പോയതാണ്. അപ്പോൾ അവിടെ നമുക്ക് ഡൗൺ സൈഡ് നോക്കണമെന്നില്ല. സ്പോട്ട് ചാർട്ട് വെച്ചിട്ടാണെങ്കിൽ നമുക്കൊരു ഡൗൺ സൈഡ് നോക്കാം ആ ഒരു അവസരം. പിന്നെ വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ഫ്യൂച്ചർ നോക്കുന്ന ആളുകൾക്ക് ഫ്യൂച്ചർ നോക്കാം, സ്പോട്ട് നോക്കുന്ന ആളുകൾക്ക് സ്പോട്ട് നോക്കാം. രണ്ടിലും നമുക്ക് ചിലപ്പോൾ എൻട്രി ചാൻസും വരാം. ഒക്കെ ഞാൻ ഡെയിലി പറഞ്ഞാൽ ഞാൻ പറയുന്നില്ല. ഞാൻ നോക്കി ഇങ്ങനെ ഞാനിങ്ങനെ രണ്ടും കമ്പയർ ചെയ്ത് നോക്കുന്നുള്ളൂ. ഏതാണോ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത് നമുക്കൊന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഏത് രണ്ടും പ്രോപ്പറായിട്ട് ചിലപ്പോൾ സമയത്ത് വർക്ക് ചെയ്യാൻ, ചിലത് വർക്ക് ചെയ്യാതിരിക്കുകയൊക്കെ. ഇപ്പോൾ സ്റ്റിൽ വാച്ചിങ് തന്നെയാണ്. ഒരു കൺഫർമേഷൻ എത്താനുള്ള സ്റ്റേജിലാണ്. വിത്തിൻ 1 or 2 days കൊണ്ട് നമുക്കൊരു തീരുമാനത്തിലെത്തും. ഇനി സ്ഥിരമായിട്ട് ഫ്യൂച്ചറിലാണോ ചെയ്യേണ്ടത്, സ്പോട്ടിലാണോ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് നോക്കിയിട്ടുണ്ട്. പല പല ഡിഫറെൻറ്റ് കാരണങ്ങൾ കൊണ്ടും അതിൽ നോക്കണോ ഇതിൽ നോക്കണോ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഫൈനലൈസ് ചെയ്തിട്ട് പറയാം ഓക്കെ ഏതാണ് ചെയ്യേണ്ടതെന്ന്. ഏതായാലും നമുക്ക് ഫസ്റ്റ് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഡൗൺ സൈഡ് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഫ്യൂച്ചർ ചാർട്ടിൽ ഹയർ ഹൈ എടുത്തിട്ട് മാർക്കറ്റ് അങ്ങനെ പോയത്. അപ്പോൾ നമുക്കൊരു ഡൗൺ സൈഡിലേക്കുള്ളൊരു എൻട്രി പറയാൻ പറ്റിയ ഒരു ഏരിയ ഇല്ല. ഇവിടെ ഹയർ ഹൈസ് എടുത്ത് പോയതുകൊണ്ട് ഈ ഹയർ ഹൈൻ്റെ മുൻപായിട്ട് ഒരു LIQUIDITY ഉണ്ടെങ്കിൽ നമുക്കത് കൺസിഡർ ചെയ്യാമായിരുന്നു. എനിവേ ഞാൻ എൻട്രി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 9:50 ആയിട്ടുണ്ട്. നമുക്കൊരു എൻട്രി ഏരിയയിൽ എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. നമ്മൾ സ്പോട്ട് പ്രൈസ് അനുസരിച്ചിട്ടുള്ളൊരു എൻട്രി ഏരിയ, അതായത് ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തിട്ടുണ്ട് ബാങ്ക്. ഇപ്പോൾ first 1 minute idea liquidity area tap ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ് ഈ ഒരു ഏരിയയിൽ നിന്ന്. മാർക്കറ്റ് ഇപ്പോൾ പ്രീമിയം ഉള്ളത് 289 റേഞ്ചിലാണ്. കുറച്ചുകൂടി ഒന്ന് താഴെ വന്നാൽ നമുക്ക് എടുക്കാം. ഫസ്റ്റ് LIQUIDITY എന്നാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. ഫസ്റ്റ് LIQUIDITY നമ്മുടെ LIQUIDITY ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ട്രേഡ് എടുക്കാം. നമ്മൾ ഫസ്റ്റ് LIQUIDITY തന്നെയാണ് ട്രേഡ് എടുക്കുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്യാതെ വീണ്ടും ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഒരു LIQUIDITY ഏരിയ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ബൈ ഓർഡർ കൊടുക്കാം. നമുക്ക് 278-നാണ് നമ്മൾ ബൈ ചെയ്തത്. 51,400-ൻ്റെ പുട്ട് ഓപ്ഷൻ. എൻ്റെ വ്യൂ ഇവിടുന്ന് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വരും എന്നുള്ളതാണ് എൻ്റെ വ്യൂ. മാർക്കറ്റ് പൊസിഷനിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ചെറിയൊരു പ്രോഫിറ്റാണ് അതിൻ്റെ ഒരു ട്രേഡിൽ. ഓൾറെഡി ഇന്ന് സ്റ്റുഡൻസിൻ്റെ കൂടെയുള്ള ലൈവാണ്. അപ്പം ഫസ്റ്റത്തെ പിന്നെ ട്രേഡ്, ഫസ്റ്റ് ട്രേഡ് എന്ന് പറഞ്ഞാൽ അതിന് ശേഷം ട്രേഡ് ഓൾറെഡി ജസ്റ്റ് ചെയ്തതാണ്, അതിൻ്റെ വോയിസ് ഓവറാണ്.
നമ്മുടെ ടാർജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നെക്സ്റ്റ് സ്വിംഗ് ലോ ആണ് ഞാൻ വെച്ചത്. അത്യാവശ്യം നന്നായിട്ട് പോയിന്റ് ഉണ്ട്, 290 പോയിൻറ്റ്സ് ഓൾമോസ്റ്റ് ഒരു ടാർജറ്റ് അടിക്കുകയാണെങ്കിൽ ഒരു 150 പോയിൻറ്റ്സ് അല്ലെങ്കിൽ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് മിനിമം കിട്ടാൻ ചാൻസ് ഉണ്ട്. 150, 150, 160 റേഞ്ചിലൊക്കെ. എക്സ്പയറി ഡേ ജസ്റ്റ് കഴിഞ്ഞുകൊണ്ട് അത്രയും നിങ്ങൾക്കറിയാം, ഇന്നലെ നമുക്ക് എക്സ്പയറി ഡേ ആയതുകൊണ്ട് ഭയങ്കര ഫാസ്റ്റ് പ്രീമിയം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എക്സ്പയറി ഡേ ജസ്റ്റ് കഴിഞ്ഞുകൊണ്ട് ഇൻ കേസ് ടാർജറ്റ് അടിച്ചാലും എത്ര മാക്സിമം ഒരു 150 200 പോയിൻറ്റിൻ്റെ റേഞ്ചിലേ വരാൻ ചാൻസ് ഉള്ളൂ. 150 റേഞ്ചിൽ എന്തായാലും കിട്ടാൻ ചാൻസ് ഉണ്ട് ടാർജറ്റിലേക്ക് വന്നാൽ. ഇനി ഇൻ കേസ് SL ആണെങ്കിൽ നമ്മൾ 20 പോയിൻറ്റ്സ്, അതായത് 1500 രൂപയായിരിക്കും ഈ ഒരു ട്രേഡിൽ SL വരിക. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:13 ആയിട്ടുണ്ട്. നമ്മുടെ SL അടിച്ചിട്ടുണ്ട്, സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട് ഫസ്റ്റ് ട്രേഡിൽ. ഒരു എന്താ പറയുക 20 പോയിൻറ്റ്സ്, 1500 രൂപ നമുക്ക് ഫസ്റ്റ് ട്രേഡിൽ ലോസ് വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ അത് നമ്മുടെ ഫ്യൂച്ചർ ചാർട്ടല്ല, സ്പോട്ട് ചാർട്ടിലൊരു എൻട്രി ആയിരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുള്ള LIQUIDITY ഏരിയ എന്ന് ട്രേഡ് എടുത്താൽ മതി. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് നല്ല ചാൻസ് വരികയാണെങ്കിൽ നോക്കാം. നമ്മുടെ എൻട്രി ഏരിയാസൊക്കെ ഇവിടെ കാണാം, മീൻസ് ടൈമൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. നമുക്ക് 9:50 എൻട്രി എടുത്തിട്ട് 1:12, ഓൾമോസ്റ്റ് 1.5 മണിക്കൂറിൻ്റെ അടുത്തായില്ല ഈ ട്രേഡിൽ. ഇപ്പോൾ ഭയങ്കര ടൈമാണ്, എന്തൊരു മാർക്കറ്റ് ഡൗൺ മാർക്കറ്റാണെന്ന് അറിയാം, ഭയങ്കര സ്ലോ മാർക്കറ്റാണ്. ഇനി നമുക്ക് പുതുതായിട്ടുള്ള മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു എന്താ പറയുക പ്രൈസ് ആക്ഷനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:55. ജസ്റ്റ് ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ട് 51,400-ൻ്റെ പുട്ട് ഓപ്ഷൻ. നമ്മൾ നേരത്തെ എടുത്ത സെയിം എൻട്രി തന്നെയാണ്. അവിടെ നിങ്ങൾക്ക് എൻട്രി പ്രൈസ് കാണാം, 247 ആണ് എൻട്രി. നേരത്തെ എടുത്തതും ഇതും കൂടെ ആവറേജ് ചെയ്തിട്ടായിരിക്കും ഇപ്പോൾ വരിക. ആവറേജ് പ്രൈസ് 263 കാണിക്കുന്നത്, പക്ഷേ നമ്മളെടുത്തത് 247 റേഞ്ചിലാണ് കാണാം അല്ലേ. എൻ്റെ വ്യൂ ഒരു എന്താ പറയുക, ഒരു ഇന്ന് മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റി ഒരു ഈ ഫ്യൂച്ചറിലും സ്പോട്ടിലും രണ്ടിലും ഉണ്ടിട്ടുണ്ട്. രണ്ടിലും ഒരു liquidity area bank Nifty tap ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു LIQUIDITY ഏരിയയിൽ നിന്ന് താഴേക്ക് വരും എന്നുള്ള വ്യൂവിലാണ് ഞാനൊരു ട്രേഡ് എടുത്തത്. എൻ്റെ ടാർജറ്റ് എന്ന് പറഞ്ഞാൽ സെയിം നേരത്തെ നമ്മൾ വെച്ച ആ ഒരു ഏരിയ തന്നെ വെക്കാം, ആ ഒരു ഏരിയയിൽ തന്നെ വെക്കാം. എനിക്ക് തോന്നുന്നു ഫ്യൂച്ചർ ചാർട്ടിൽ അത്രയും ഡിസ്റ്റൻസ് ഇല്ല. നേരത്തെ സ്പോട്ട് നോക്കിയ സമയത്ത് ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടായിരുന്നില്ല. ഫ്യൂച്ചർ ചാർട്ടിലാണെങ്കിൽ നമുക്ക് ടാർജറ്റിലേക്ക് ഓൾമോസ്റ്റ് 250 പോയിൻറ്റ്സ് റേഞ്ചിലുള്ളൂ. 20 പോയിൻറ്റ്സ് നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഈ ഒരു ട്രേഡിൽ ലോസ് അടിക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം ലോസ് വരിക ഒരു എന്താ പറയുക മാക്സിമം 1500 രൂപ. അപ്പോൾ ടോട്ടൽ 3000 രൂപ ആയിരിക്കും മിക്കവാറും ലോസ് വരിക. അപ്പോൾ ഈ ട്രേഡും കൂടെ സ്റ്റോപ്പ് ലോസ് അടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ നിർത്തേണ്ടി വരും ഇന്നത്തെ പരിപാടി എന്ന് എനിക്ക് തോന്നുന്നത്. ഇൻ കേസ് ടാർഗറ്റിലേക്ക് മാർക്കറ്റ് പോകുകയാണെങ്കിൽ നമ്മളൊരു 100 എബോവ് പോയിന്റ്സ്, 120, 130 ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്, ഒരു ലോ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ട്രേഡ് നോക്കാം, എന്താണ് മാർക്കറ്റിൻ്റെ ഒരു അവസ്ഥ എന്നൊക്കെ നോക്കാം. ഏതായാലും നമുക്ക് ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ അടിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വെയിറ്റ് ചെയ്തിട്ട് വാച്ച് ചെയ്യാം. ഏതായാലും ഞാനൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, സമയം 2:22 നമ്മളൊരു ക്രൂഡ് ഓയിൽ ഒരു ട്രേഡ് ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എക്സിറ്റ് ചെയ്യാം. നമ്മുടെ ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞത് ജസ്റ്റ് നമുക്കിതൊന്ന് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. നമുക്ക് 1:3 പോയിൻറ്റ് സംതിങ് റേഞ്ചിലാണ് ആ ഒരു ട്രേഡിൽ ഉണ്ടായിരുന്ന ടാർഗറ്റ്. 900 റുപ്പീസ് കണ്ട അതിൻ്റെ ലോസ് ഉണ്ടായിരുന്നത്. 3200 പ്രോഫിറ്റ് ഉണ്ട്. ഇവിടുന്ന് എൻട്രി ക്രൂഡ് ഓയിൽ എൻട്രി എടുക്കാനുള്ള റീസൺ ഞാൻ പറഞ്ഞില്ല, ഒരു LIQUIDITY തന്നെ higher time frame liquidity tap ചെയ്ത് 1 മിനിറ്റിൽ എൻട്രി പ്ലേസ് ചെയ്താണ് എക്സിറ്റ് ചെയ്തു. എങ്ങനെ എടുക്കാതെ എത്ര നേരം ബാങ്ക് നിഫ്റ്റി നോക്ക്, 11:50 എടുത്താണ്, 12:50, 1:50, 2:50, മൂന്നാമത്തെ മണിക്കൂറാണ്. 3 മണിക്കൂറായിട്ടില്ല. ഞാൻ പറയാം എത്ര സമയമായിട്ട് നമ്മൾക്ക് ഈ ഇതിൻ്റെ ടൈം ക്രൂഡ് ഓയിൽ എടുത്തത് 1 മണിക്കാണ്. അതന്നെ 2:22, അതൊരു മണിക്കൂറായിട്ടുണ്ട് ആ ഒരു ട്രേഡ്, ക്രൂഡ് ഓയിലിൻ്റെ ട്രേഡ്. അത് വളരെ ഫാസ്റ്റായിട്ട് കുഴപ്പമില്ല. പക്ഷേ ബാങ്ക് നിഫ്റ്റിയുടെ ട്രേഡ് ഉണ്ടോ, 11:55 എടുത്തതാണ്, സ്റ്റിൽ റണ്ണിങ് 2:23. സ്റ്റോപ്പ് ലോസും അടിച്ചിട്ടില്ല, ടാർഗറ്റും അടിച്ചിട്ടില്ല. നിങ്ങൾ അതിൻ്റെ പൊസിഷൻ കണ്ടാലറിയാം, നമ്മൾ എടുത്ത ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഒരുപാട് മുകളിലാണ്. അതായത് ഞാൻ ട്രേഡ് എടുത്ത ഏരിയൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം ഞാൻ മാർക്കിങ്. ട്രേഡ് ഇന്ന് ഫ്രൈഡേനെ കൊണ്ട് കുറച്ച് സമയം റെക്കോർഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഈ ട്രേഡ് എടുത്തതിന് ശേഷം മാർക്കറ്റ് മുകളിലേക്ക് ഒരുപാട് പോയില്ലേ, പക്ഷേ നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുമില്ല, ടാർഗറ്റും അടിച്ചിട്ടില്ല, സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്. ഇവിടെ നിന്ന് എൻട്രി എടുത്തതാണ് ഈ ഒരു സമയത്ത് 11:50 കണ്ടോ. മാർക്കറ്റ് അതിന് ശേഷം 40 പോയിൻ്റൊക്കെ മുകളിലേക്കും പോയി 3 മണിക്കൂർ അവിടെ സ്പെൻഡും ചെയ്തു. പക്ഷെ എന്നിട്ട് നമുക്ക് തീറ്റ DK ഒന്നും വന്നിട്ടില്ല, കുഴപ്പമില്ല. അത് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ നിങ്ങൾക്കറിയാം LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ് എടുക്കുന്നതിനെ കൊണ്ടാണ് പിന്നെയും മാർക്കറ്റ് നോർമൽ ഒരു ബ്രേക്ക് ഔട്ടിലൊക്കെ ട്രേഡ് എടുക്കുന്ന ആളുകൾ തീറ്റ DK വന്ന് തീർന്നിട്ടുണ്ടാകും. കാരണം നമ്മളൊരു ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴാണല്ലോ ലോയിലേക്ക് എടുക്കുക, അതുകൊണ്ടാണ് പിന്നെയും, അല്ലെങ്കിലൊക്കെ നമ്മൾ എപ്പോഴോ തീർന്നിട്ടുണ്ടാവും ഇന്നത്തെ മാർക്കറ്റിൽ. അത്രക്കും കൺസോൾട്ടേഷനാണ്.
247, 10 പോയിൻറ്റ് താഴെയാണ് നമ്മൾ എടുത്തത് ഇപ്പോഴും. പക്ഷേ നമ്മൾ എടുത്തതിനേക്കാളും 40 പോയിൻറ്റ് ഇപ്പോൾ മുകളിലാണ് ബാങ്ക് നിഫ്റ്റി എൻ്റെ ഫ്യൂച്ചർ. ഏതായാലും പ്രീമിയം പിടിച്ച് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ലത് എത്ര നേരമായി എന്നറിയോ, 2:30 മണിയായി. നമ്മൾ എന്താ പറയുക, ഇത്ര ഓപ്ഷൻ ബൈയിങ്ങിലൊക്കെ ഇങ്ങനെയൊക്കെ ട്രേഡ് ഇത്ര ലോങ്ങൊക്കെ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക് തന്നെയാണ്. ഇത്ര ലെങ്ത്തിൽ നമുക്ക് നോർമലി മാക്സിമം ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഓക്കെ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇത്രയും ലോങ് ആയിട്ട് അത് വെറും 20 പോയിൻറ്റ്സിനാണ് നമ്മുടെ SL, അതുവരെ അടിച്ചിട്ടില്ല. 3 മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് ഗിന്നസ് റെക്കോർഡൊക്കെ വാങ്ങേണ്ടി വരും മിക്കവാറും. അറ്റ്ലീസ്റ്റ് SLO target അടിച്ചിരുന്ന് നമുക്ക് വേറെ ട്രേഡിലേക്ക് നോക്കാം, അല്ലെങ്കിൽ വേറെ എന്താ ചെയ്യാം. ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോൾ എന്താ ചെയ്യാന്നുള്ള അവസ്ഥയാണ്. ഈവൻ ക്രൂഡ് ഓയിൽ ഞാൻ ആ ട്രേഡ് എടുത്ത് ഇത്ര ഒരുപാട് സമയം ശ്രമിച്ചിരുന്ന് ഞാൻ എന്താ പറയുക, ബാങ്ക് നിഫ്റ്റി എടുക്കുന്ന അല്ലെങ്കിൽ നിഫ്റ്റി എടുക്കുന്ന സമയത്ത് ക്രൂഡ് ഇപ്പോൾ ചെയ്യേണ്ട, മാർക്കറ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാന്നുള്ളത് തന്നെ എൻ്റെ പ്ലാൻ. പക്ഷേ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കണ്ടു, അവിടെ ഒരു എൻട്രി എടുത്തു, അതിനെക്കൊണ്ട് ആദ്യ ട്രേഡെങ്കിലും കിട്ടി എന്നുള്ളതാണ്. കാരണം രണ്ടും കൂടി നോക്കാനില്ല, കാരണം ഇതിൽ ടാർഗറ്റ് SL നമ്മൾ സെറ്റ് ചെയ്തതിനെ കൊണ്ട് വലിയ ടെൻഷനില്ല, അതിലിട്ട് ഇനിയും ട്രേഡ് എടുക്കാം, ഒരുപാട് ടൈമും ഉണ്ടല്ലോ, അപ്പോൾ മൂവ്മെൻറ്റും ഇല്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ഇത്ര ഇങ്ങനെ കഴിഞ്ഞ് നീങ്ങുന്ന മാർക്കറ്റിൽ നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഒരു ഓപ്ഷൻ ബയേഴ്സിനും പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാർക്കറ്റാണ് ഇപ്പോഴത്തെ. അത്രക്കും ഇതിപ്പോൾ കോൾ എടുത്താലും പുട്ടെടുത്താലും ഉള്ള അവസ്ഥയാണിത്. നോർമലി റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെയൊക്കെ ഒരു റീറ്റെയിൽ ട്രേഡേഴ്സൊക്കെ ബയ്യിങ് ചെയ്യുന്നവർക്ക് ഏറ്റവും മോശപ്പെട്ട ഒരു സമയമാണ് ഇപ്പം മാർക്കറ്റിലുള്ളത്. പക്ഷേ എല്ലാ സമയത്തും ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. മാർക്കറ്റ് നല്ല മൊമെൻറ്റം കിട്ടുന്ന ദിവസം ഉണ്ടാവും. ഇന്നലെയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടായില്ലേ, നല്ല LIQUIDITY എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള മാർക്കറ്റ് ഡേയ്സിൽ നമ്മൾ മാക്സിമം നമ്മുടെ നമ്പർ ഓഫ് ട്രേഡ്സൊക്കെ കൺട്രോൾ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കാനും ശ്രമിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇത് ഇത്രക്കും ഭയങ്കര സൈഡ് വേസ് എന്ന് വെച്ചാൽ ഭയങ്കര സൈഡ്. ഞാൻ ട്രേഡ് എടുത്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഞാൻ ട്രേഡ് എടുത്തതിന് ശേഷം 40 പോയിൻറ്റ് മുകളിലേക്കും 30 പോയിൻറ്റ് താഴേക്ക് ബാങ്ക് നിഫ്റ്റി വന്നത്. ബാങ്ക് നിഫ്റ്റിയൊക്കെ ഒരു ദിവസം നിങ്ങൾക്കറിയാം അത്ര മൂവ്മെൻറ്റ് കിട്ടുന്ന സാധനമാണ്. 227 അല്ല ഇത്രയും മൂവ്മെൻറ്റ്. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ കൊടുത്ത് 227 ആട്ടോ. ഇതിൽ തമാശ ഇതിൽ വേറെന്ത്, മെനിയാന്നും അതിൻ്റെ ഇന്നലെയല്ല, മെനിയാന്നും അതിൻ്റെ തലേ ദിവസം എനിക്ക് സ്റ്റോപ്പ് ലോസ് നിങ്ങൾക്കറിയാം 0.2 പൈസക്ക് ലോസ് വന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം നേരെ തിരിച്ചാണ്. എൻ്റെ സ്റ്റോപ്പ് ലോസ് ഇതുവരെ അടിച്ചില്ല. 227.15 ഞാൻ സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത്. പക്ഷേ ലോ 227.90 വരെ വന്നു. ചെറിയ ഒരു 50 പൈസയും കൂടി താഴെ വന്നിരുന്നെങ്കിൽ എൻ്റെ SL നേരത്തെ ഹിറ്റാവുമായിരുന്നു. പക്ഷേ ഇതുവരെ ഹിറ്റായിട്ടില്ല. ഇനി ഹിറ്റാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറയാം, ഈ രീതിയിലും സംഭവിക്കാം. അതായത് നമുക്ക് ഭാഗ്യ ലാസ്റ്റ് 2 ഡേയ്സ് നമ്മുടെ ജസ്റ്റ് SL അടിച്ചിട്ട് ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ജസ്റ്റ് SL അടിക്കാതെ തൊട്ടടുത്ത് വന്നിട്ട് SL അടിക്കാതെ പോയി. അപ്പോൾ ഇതൊക്കെ ചെറിയ ലക്കിന് ഭാഗ്യം കൊണ്ട് മാത്രം. പക്ഷെ നമ്മൾ എടുത്ത ഏരിയകളുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് ആ ഭാഗ്യം ഉണ്ടായത്. നമ്മളൊരു ബ്രേക്ക് ഔട്ടിലോ അല്ലെങ്കിൽ ഒരു നോർമൽ പ്രൈസ് ആക്ഷനിലോ എടുത്തിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ SL അടിക്കും. ഇത് ഇത്രയും LIQUIDITY ഏരിയ എടുത്തിട്ട് പിന്നെ ഹൈയിലേക്ക് പോകുമ്പോൾ ലോയിലേക്കൊക്കെ എടുക്കുമ്പോഴതിനെ കൊണ്ടാണ് ആ ഒരു പ്രീമിയത്തിൻ്റെ സ്പൈക്കിൽ നമുക്ക് എൻട്രി കിട്ടാത്തത്. അതുകൊണ്ടാണ് പിന്നെയും അവിടെ നമ്മൾ എടുത്ത ഏരിയയെന്നും മുകളിലേക്ക് പോയിട്ട് പോലും നമുക്ക് SL അടിക്കാത്തത്. പിന്നെ ഇന്ന് തീറ്റ ഡിക്കും വളരെ കുറവാണ്, അതുകൊണ്ടായിരിക്കാം. എനിവേ നമുക്ക് നോക്കാം, ഏതായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ 11:50 എടുത്തിട്ട് 12:50, 1:50, 2.5 മണിക്കൂർ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് 3:10 വരെ, 3:00 3:05 വരെയൊക്കെ സമയമുണ്ടല്ലോ. അതിൻ്റെ ഉള്ളിൽ ടാർഗറ്റോ SL അടിക്കുമോ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്തുള്ള പ്രൈസിൽ ബുക്ക് ചെയ്യാം. ഏതായാലും നോക്കാം. സമയം 3 മണി കഴിഞ്ഞില്ലേ, 3:02. നമുക്ക് എക്സിറ്റ് ചെയ്യാം. നമുക്ക് മാർക്ക് വേറെയും പ്രശ്നം, അതായത് ഈ പ്രീമിയം പ്രൈസ് ഉണ്ടല്ലോ ഫ്ലാറ്റ് ട്രേഡിൻ്റെ ഭയങ്കര ഡിഫറൻസ് അപ്സ്റ്റോക്സിലെ പ്രൈസ് അപ്പോൾ എന്തോ എനിക്ക് തോന്നുന്നു ഫ്ലാറ്റ് ട്രേഡിൽ എന്തോ ഒരു ഡിലേ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് വേറൊരു ഇഷ്യൂ, മൊത്തത്തിൽ ഇഷ്യൂ ആണെന്ന്. പിന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡും ഉണ്ടെന്ന് 3.25 മണിക്കൂർ അവർ ട്രേഡ് എടുത്തിട്ട് SL ടാർഗറ്റും അടിക്കാതെ. ഓപ്ഷൻ ബൈങ്ങിൽ ഇത്രയും ലെങ്തായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇതുവരെ ചെയ്തിട്ടുണ്ടെന്ന്. അത്രയും എന്തൊരു അൺഹെൽത്തി ആയിട്ടാണ് പ്രൈസ് മൂവ് ഇന്ന് ഉണ്ടോ ഒച്ച് ഇതിനേക്കാൾ സ്പീഡിൽ എഴിയും അല്ലേ? അത്രക്കും ബാങ്ക് നിഫ്റ്റിയൊക്കെ എന്താ പറയുക, അത്രയും പ്രീമിയം ഒന്നും ഇല്ല. പ്രീമിയം മീൻസ് മാർക്കറ്റ് അങ്ങോട്ടും ഇല്ല മൂവ്, ഇങ്ങോട്ടും ഇല്ല മൂവ്. ഇനിയിപ്പോൾ നിഫ്റ്റി ആയാലും മൊത്തത്തിലൊരു മൂവ്മെൻ്റ് ഇല്ല. പിന്നെ വെറുതെ അങ്ങോട്ടും ചെറിയ വിക്ക് ഇങ്ങോട്ടും ചെറിയ വിക്ക്. ഞാൻ പറഞ്ഞില്ലേ വെറുതെ അല്ല. നമുക്ക് എക്സിറ്റ് ചെയ്യാം ആദ്യം, എന്നിട്ട് നോക്കാം. ജസ്റ്റ് എക്സിറ്റ് കൊടുത്തു. വെറുതെ കുറേ സമയം ഇരുന്ന് കുറേ കളയുന്നല്ലാതെ 1800 രൂപ ലോസ്. ഫസ്റ്റത്തെ ട്രേഡിൽ 1500, രണ്ടാമത്തേത് ചെറിയ ലോസ്, 300 രൂപ ലോസ്. 247-ന് എൻട്രി, 242-ന് എക്സിറ്റ്. 1:55, 11:55-ന് എൻട്രി, 3:03-ന് 3.25 മണിക്കൂറാണ് മാർക്കറ്റ് അവിടെ നിന്നത് അനങ്ങാതെ. അത്രയ്ക്കും ടഫായ മാർക്കറ്റ് ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നില്ല ഉണ്ടായിട്ടുണ്ടെന്ന്. അത്രക്കും സൈഡ് വേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈഡ് വേസ് മാർക്കറ്റ്, ഹെവി ടഫാണ് അത്. ഇത് ഇന്നലെ ഇപ്പം നമ്മൾ പ്രോഫിറ്റ് അടിച്ചിട്ടുണ്ടെങ്കിലും കൂടി ഇന്നലെയും മൂവ്മെൻ്റ് ഒന്നുമില്ല. ഇന്നലെ ഒരു ലാസ്റ്റ് ഒരു മൂവ്മെൻറ്റും കിട്ടിയെന്നല്ലാതെ ഒരു അൺഹെൽത്തി ഫോം. വെറുതെ അല്ല ഈ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് US future and options ചെയ്യുന്ന ടീമുകൾ 8000 കോടിയൊക്കെ ഉണ്ടാക്കി എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ റീറ്റെയിൽ ട്രേഡേഴ്സ് എന്നൊക്കെ ചിലപ്പോൾ സാധാരണ ഓവർ ട്രേഡൊക്കെ ചെയ്യുന്ന ആളുകൾ ഒരു സംഖ്യ കളഞ്ഞിട്ടുണ്ടാവുന്നത് ചിലപ്പോൾ ഈ സ്റ്റാർട്ടിങ് ടൈമിൽ മാർക്കറ്റിലേക്ക് വരുന്ന ഡിസിപ്ലിൻ ഇല്ലാതെ ഈ ഏരിയയിലൊക്കെ ആളുകൾ മറ്റേ ടീമുകൾ അങ്ങോട്ട് വരച്ച് ഇങ്ങോട്ട് വരച്ച് ഇങ്ങനെ നിന്ന് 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 സമയം കളയാന്നല്ലാതെ വെറുതെ. അതാണ് മാർക്കറ്റിൻ്റെ ഒരു അവസ്ഥ ഇപ്പോഴത്തെ.
എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടും അടിപൊളി പ്രൈസ് ആക്ഷനാണ് ക്രൂഡിലൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ക്രൂഡിലും കൺഫർമേഷൻ ചെയ്യാനായിട്ടില്ല, നമ്മൾ ക്രൂഡിലൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒന്നും ബ്ലൈൻഡായിട്ട് പറയാനും പറ്റില്ല. പിന്നെ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ഡെയിലി ഇങ്ങനെ ആയിരിക്കില്ല മാർക്കറ്റ്, വളരെ ചേഞ്ചസ് ഉണ്ടാവും. പക്ഷേ ചില സമയങ്ങളിൽ വളരെ മോശം ബയേഴ്സിനുള്ള സമയങ്ങളുണ്ടാവും, തീരെ മൂവ്മെൻ്റ് ഇല്ലാതെ. അത്തരം ദിവസങ്ങളിൽ മാക്സിമം എല്ലാ ദിവസങ്ങളിലും നമ്മൾ ചെയ്യേണ്ട നമ്പർ ഓഫ് ട്രേഡ്സ് കൺട്രോൾ ചെയ്യുക, നല്ല അവസരം വരുമ്പോൾ ട്രേഡ് എടുക്കുക. നമുക്കറിയില്ലല്ലോ ഇന്നും തീരെ മൂവ്മെൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ നാളെ ആളുകൾ പിന്നെ പറയും വീഡിയോ ചെയ്യുമ്പം സൈഡ് വേസ് മാർക്കറ്റിൽ നിങ്ങൾ എന്തിനാണ് ട്രേഡ് എടുത്തത്, അല്ലെങ്കിൽ ആ മാർക്കറ്റ് അതൊക്കെ പറയാനുള്ളൂ. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മാർക്കറ്റ് സൈഡ് വേസ് ആണോ അപ് ട്രെൻഡ് ആണോ ഡൗൺ ട്രെൻഡ് ആണോ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ധർമ്മം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല അവസരം വരുമ്പോൾ മാത്രം LIQUIDITY എടുക്കുമ്പോൾ ട്രേഡ് എടുക്കുക, സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് കൊടുക്കുക, വെയിറ്റ് ചെയ്യുക. അതിപ്പോൾ സൈഡ് വേസ് ആണോ അല്ലാന്നൊന്നും നമുക്ക് നമ്മുടെ കയ്യിലല്ല. ആളുകൾ മാർക്കറ്റ് കഴിഞ്ഞാൽ എല്ലാവർക്കും പറയാൻ പറ്റും അന്ന് സൈഡ് വേസ് മാർക്കറ്റ് ആയിരുന്നില്ല, എന്തിനാണ് ഓപ്ഷൻ സെല്ലിങ് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷേ അതിലൊന്നും ആലോചിച്ചാൽ ലോജിക്ക് ഉണ്ടാവില്ല. ഏതായാലും ശ്രദ്ധിക്കുക, ഇനി കുറച്ച് ദിവസം വേണമെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. കാരണം മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം ഒരു ഭയങ്കര സൈഡ് വേസ് മൊമെൻ്റാണ്. സൈഡ് വേസ് എന്ന് പറഞ്ഞാൽ പോരാ, ബാങ്ക് നിഫ്റ്റിയൊക്കെ ഇന്ന് നമ്മൾ ഒരു 11 മണിക്ക് ശേഷം 30 പോയിൻറ്റ് 40 പോയിൻറ്റ് മുകളിലേക്കും 30 പോയിൻറ്റ് താഴേക്കും ആകെ മൂവ് ചെയ്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ബാങ്ക് നിഫ്റ്റിയിൽ 30 പോയിൻറ്റ് 40 പോയിൻറ്റ് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അവസ്ഥ? അത്രക്കും ശോചനീയ. വെറുതെ ഉണ്ടോ അൺഹെൽത്തി ആയിട്ട് ഒരു ക്യാൻഡിലൊക്കെ ഉണ്ടാക്കണുണ്ടോ? വെറുതെ ഒരു വിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലൊക്കെ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കുന്ന ആളുകളുടെയൊക്കെ പരിപാടികൾ തീരും. അങ്ങനെയൊക്കെയല്ല, ഇന്നത്തെ ലോൻ്റെ താഴെ മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കണ്ടിട്ട് കളയും, അല്ലാതെ ഒന്നും സംഭവിക്കില്ല. ഇവിടെ ആർക്കും ഇട്ട് ടാർഗറ്റ്, വലിയ ടാർഗറ്റ് ബുക്ക് ചെയ്യാനും പറ്റില്ല. ഇപ്പോൾ 1:1 ഒക്കെ വെക്കുന്നവർക്ക് ചിലപ്പം കിട്ടിയെന്ന് വരാം. പക്ഷേ അത് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെയുള്ള ദിവസങ്ങളിൽ നന്നായി പ്രോഫിറ്റ് കിട്ടുന്ന ദിവസങ്ങളിൽ അവർക്കത് മാക്സിമം ക്യാപ്ചർ ചെയ്യാനും പറ്റില്ല എന്നുള്ളതാണ്. Anyway, thank you for watching, bye. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ഇനി വേറെ ട്രേഡൊന്നുമില്ല. ഇന്ന് ക്രൂഡിൽ സമയം ഓൾമോസ്റ്റ് 3:06. ക്രൂഡിലൊരു ട്രേഡ് ടാർഗറ്റ് അടിച്ചുകൊണ്ട് 3200 പ്രോഫിറ്റ് കിട്ടി. മറ്റേ ട്രേഡിൽ ഓവറോൾ 1800 ലോസുമാണ്. എന്നാലും നമ്മൾ 1300 റേഞ്ചിൽ പ്രോഫിറ്റിലാണ് ഇന്നത്തെ ദിവസം. Anyway, thank you for watching. ഇനി നമുക്ക് നാളെ കാണാം. അതിന് മുമ്പ് എന്താ പറയുക, ഓഹ് ഇത് കണ്ടിട്ട് തന്നെ ഭ്രാന്താണ്. ഇപ്പോഴും പ്രീമിയം ആ റേഞ്ചിൽ തന്നെയല്ലേ, പ്രീമിയം ആ റേഞ്ച് തന്നെ, നമ്മൾ എക്സിറ്റ് ചെയ്ത റേഞ്ച് തന്നെ. പക്ഷേ മാർക്കറ്റിനൊരു അനക്കില്ല. നിഫ്റ്റി എന്താണ് ഈ നിഫ്റ്റി, ഇത് നിഫ്റ്റിൻ്റെ ഒക്കെ ഒരു ക്യാൻഡിൽസ് കണ്ടോ 5 മിനിറ്റിൻ്റെ, എന്താ പറയുക, വരച്ചിട്ട മാതിരിയുണ്ട്. പിന്നെയും ബെറ്റർ നമ്മളെ ക്രൂഡാന്ന് തോന്നുന്നുണ്ട് അല്ലേ. ഏതായാലും നോക്കാം. ഏതായാലും ഞാൻ പിന്നെ നമുക്കെന്താ നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. Thank you, bye.